ഹലോ, അപ്പോൾ നമ്മളിന്ന് സിമ്പിളായിട്ടൊരു ടൊമാറ്റോ എഗ് റൈസാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ലഞ്ചായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഞാൻ 2 തക്കാളിക്ക മീഡിയം സൈസ് എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. അതിനുശേഷം നമുക്ക് ഏത് റൈസാണോ നമ്മൾ കഴിക്കാൻ സാധാരണ ഉപയോഗിക്കുന്നത് ആ റൈസ് നമുക്കിതിനകത്ത് ഉപയോഗിക്കാം. ബിരിയാണി റൈസ്, നമ്മൾ സാധാരണ ബ്രൗൺ റൈസ്, വൈറ്റ് റൈസ് എന്ത് വേണമെങ്കിലും ഇതിനു വേണ്ടി യൂസ് ആക്കാം. അപ്പോൾ ഞാനിന്ന് ബസ്മതി റൈസ്, ഞങ്ങൾ 2 പേർക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. ബസ്മതി റൈസ് ഉപ്പിട്ട് വേവിച്ച് വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് പറഞ്ഞാൽ മുട്ടയാണ്. അപ്പോൾ ഞാനിന്ന് 4 മുട്ടയാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മുട്ടയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ 4 മുട്ട ഞങ്ങൾ 2 പേർക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ആ എണ്ണയുടെ കൂടെ തന്നെ ഞാൻ കുറച്ച് നെയ്യും കൂടെ ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് വെളിച്ചെണ്ണ ഒഴിക്കാം, ഒലിവ് ഓയിൽ ഒഴിക്കാം, ബട്ടർ യൂസ് ചെയ്യാം, ഡാൽഡ യൂസ് ചെയ്യാം, അങ്ങനെ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഓൾറെഡി കുക്കിംഗ് ഓയിലിൻ്റെ അകത്തേക്ക് കുറച്ച് ഗീയും കൂടെ, ഒരു സ്പൂണേ ഇടുന്നുള്ളൂ, കുറച്ച് ഒരു സ്പൂൺ ഗീയും കൂടെ ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച ജിഞ്ചറ്, ഗാർലിക്ക്, പച്ചമുളക് ഇത് മൂന്നും കൂടെ ഒന്ന് സോട്ട് ചെയ്തെടുക്കും. അപ്പോൾ ഇതിനകത്ത് ഞാനിപ്പോൾ സവാള എടുത്തിട്ടില്ല, കാരണം സവാള എനിക്ക് അരിയാൻ പറ്റുന്നില്ല, എൻ്റെ കൈ കുറച്ച് മുറിഞ്ഞിരിക്കുന്നതുകൊണ്ട് സവാള അരിയാൻ എനിക്ക് ഭയങ്കര പാടാണ്. നിങ്ങൾക്ക് ഇതിനകത്തേക്ക് സവാളയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ വെജിറ്റബിൾസ് ഒക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ക്യാരറ്റ് ഇടാം, ക്യാബേജും ഇടാം, ഇതും കൂടെ ചേർക്കാം നിങ്ങൾക്ക്. അപ്പോൾ ഞാനിത് ആദ്യം ഒന്ന് എൻ്റെ കൈ മുറിഞ്ഞ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ എൻ്റെ കൈ ഇതാ ഇങ്ങനെ മുറിഞ്ഞിരിക്കുന്നതുകൊണ്ട് എനിക്ക് സവാള അരിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഞാൻ അത് ആദ്യമേ തന്നെ വോയിസ് ഓവർ കൊടുത്തു പോയി, അതുകൊണ്ടാണ് ഇപ്പോൾ തെറ്റി ആ വീഡിയോ വന്നത്. അപ്പോൾ ഞാൻ ദാ അതൊന്ന് വഴണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്തേക്ക് തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളി നിങ്ങൾക്ക് ചോറിന് എന്തേലും പുളി ആവശ്യമാണെന്ന് ഉള്ളത് നോക്കിയിട്ട് ഇടാം. ഞാനിപ്പോൾ അത്യാവശ്യം ഒരു മീഡിയം സൈസുള്ള 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് തക്കാളിയുടെ ആ ഒരു പുളിപ്പും ആ ഒരു ഇതൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്കൊരു 3, 3.5ഓളം തക്കാളി എടുക്കാം. ഇതിപ്പോൾ 2 പേർക്ക് വേണ്ടിയിട്ടുള്ള ഇതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിലെ മെമ്പേഴ്സിൻ്റെ എണ്ണം അനുസരിച്ച് നിങ്ങൾക്ക് ഇതിനകത്ത് ചേർത്തിരിക്കുന്ന എല്ലാ ഐറ്റംസിൻ്റെയും അളവ് കൂട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഈ സവാളയും, അല്ല സവാള പോട്ടെ, ഈ തക്കാളിയും ഇതുമെല്ലാം കൂടെ ഞാനൊന്ന് വഴറ്റിയെടുക്കാൻ പോകണം കുറച്ച് നേരത്തേക്ക്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ കാണിക്കുന്നത്. കുറച്ച് കായംപൊടി, ഒരു പിഞ്ച് കായംപൊടി, പിന്നെ ഉപ്പ്, ഗരം മസാല, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഞാൻ ചേർക്കുന്നുണ്ട്. ഓൾറെഡി മുളക് ഞാൻ 4 ചേർത്തിരിക്കുന്നതുകൊണ്ട് കാശ്മീരി ചില്ലിയാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ ഞാനത് ചേർക്കുന്നത് ചിക്കൻ മസാലയാണ്. ഇനി ഒരു ഐറ്റം കൂടിയുണ്ട്, അത് മീറ്റ് മസാലയാണ്. അത് ഞാനിതിൻ്റെ വീഡിയോ എടുത്ത സമയത്ത് മീറ്റ് മസാല അവിടെ വെക്കാൻ മറന്നുപോയതാണ്. ഇനി അതിന് ശേഷം ഒരു നാരങ്ങ, ഒരു നാരങ്ങയുടെ ഹാഫ് പോർഷൻ അതും കൂടെ നമുക്കിതൊന്ന് പിഴിഞ്ഞൊഴിക്കാൻ, ചോറിൻ്റെ മുകളിൽ പിഴിഞ്ഞൊഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ മസാലയായിട്ട് ചേർക്കുന്നത്. അപ്പോൾ ആ തക്കാളി അത്യാവശ്യം നന്നായിട്ട് വഴണ്ടി വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന മസാലപ്പൊടികളെല്ലാം ചേർക്കാൻ പോവാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നു മീറ്റ് മസാല ചേർക്കുന്നുണ്ട്. ദാ മീറ്റ് മസാലയുടെയും കൂടെ ഒരു വിഷ്വൽ ഞാൻ ഇതിൻ്റെ കൂടെ പിന്നെ ആഡ് ചെയ്തതാണ്. പിന്നെ ഞാൻ ദാ ഈ പറഞ്ഞ മസാലകളെല്ലാം ആ തക്കാളിയുടെ ആ ഗ്രേവിയിലേക്ക് ഞാൻ ചേർക്കുവാണ്. ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് അതിൻ്റെ ആ പച്ചച്ചുവയൊന്ന് മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പത്തേന് അത് ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു. പിന്നെ ഞാൻ ആ 4 മുട്ടയും കൂടെ ഇതിനകത്തേക്ക് പൊട്ടിച്ചൊഴിക്കുകയാണ്. ഈ സമയത്ത് നിങ്ങൾ ഈ മുട്ട മിക്സ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ ഇതിനകത്ത് ഉപ്പുണ്ടോ എന്നും കൂടെ കറക്റ്റായിട്ട് നോക്കണം. നമ്മൾ ചോറിന് ഞാൻ കുറച്ച് ഉപ്പ് ഒഴിച്ചാണ് ചോറ് വാർത്തിരിക്കുന്നത്. എന്നാൽ പോലും ഈ ചോറും മുട്ടയും എല്ലാം കൂടെ മിക്സായി വന്നു കഴിയുമ്പം അതിനാവശ്യമുള്ള ഉപ്പുണ്ടോ എന്നും കൂടെ ഈ ടൈമിൽ നിങ്ങൾ നോക്കണം. എരിവ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് പച്ചമുളകോ അല്ലെങ്കിൽ മുളക് പൊടിയോ ചേർക്കാം. പിന്നെ ഞാൻ കുറച്ച് മല്ലിയില ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്ത് മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. അപ്പോൾ ഇത് ഞാൻ മല്ലിയിലയും കൂടെ ചേർത്തിരിക്കുകയാണ്. ഇത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ആ ചോറില്ലേ, അതെടുത്ത് സിമ്പിളായിട്ട് നമ്മൾ ഇതിനകത്തേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ മിക്സ് ചെയ്യുന്ന ടൈമിൽ ഞാൻ ഹാഫ് നാരങ്ങ കണ്ടില്ലേ, അതും കൂടെ പിഴിഞ്ഞ് ഇതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. ഇത് മിക്സ് ചെയ്ത് വന്ന് കഴിയുമ്പോൾ ദാ ഇങ്ങനെ ഇരിക്കും. നിങ്ങൾക്ക് ഈ ചോറ് നന്നായിട്ട് വേവിക്കണമെങ്കിൽ നന്നായിട്ട് വേവിച്ച് ഉടച്ചെടുക്കാം. അല്ലാതെ നിങ്ങൾക്കിങ്ങനെ വിട്ട് വിട്ട് ഇരിക്കുന്ന പാകമാണെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഈ എഗ് റൈസ് റെഡി ആയിട്ടുണ്ട്, ടൊമാറ്റോ എഗ് റൈസ്. ഇത് നിങ്ങൾക്ക് സാലഡ്, പപ്പടം, ഇതിൻ്റെ കൂടെ അച്ചാർ, ഏതെങ്കിലും അച്ചാറിൻ്റെയും കൂടത്തിൽ കഴിക്കാം. അടിപൊളിയാണ്. ലഞ്ച് ബോക്സ് ആയിട്ട് റെസിപ്പി ആയിട്ട് നമുക്കിത് യൂസ് ആക്കാവുന്നതാണ്. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.